നമസ്കാരം. അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോൾ ഏഴാം ദിനവും ആരംഭിച്ചിരിക്കുകയാണ്. ആർമിയുടെ നേതൃത്വത്തിലുള്ള സൈന്യത്തിന് സൈന്യത്തിൻ്റെ നേതൃത്വത്തിലുള്ള തിരച്ചിലാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ മലയാളി സംഘങ്ങളുമുണ്ട്. കേരള കോഴിക്കോട് ജില്ലയിൽ നിന്നുൾപ്പെടെയുള്ള കേരളത്തിൻ്റെ കോഴിക്കോട് ജില്ലയിൽ നിന്നുൾപ്പെടെയുള്ള സംഘങ്ങളിവിടെ ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നുണ്ട്. ഇന്ന് ഏകദേശം രാവിലെ രാവിലെ ആറു മണിയോടെ തന്നെ ഇന്നത്തെ രക്ഷാപ്രവർത്തനം ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ആർമിയുടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആർമിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവിടെ ഇന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഇന്നലെ ഉച്ചയോടെ ഏകദേശം ഒരു മൂന്ന് മണിയോടെയാണ് ആർമിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. ഒപ്പം തന്നെ ഇന്നലെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉൾപ്പെടെയുള്ളവർ സ്ഥലം സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം ഇന്ന് രാവിലെ തന്നെ M P Kozhikode M P M K Raghavan ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്. അതായത് ഇന്നലെ റവന്യൂ കർണാടക റവന്യൂ മന്ത്രി പറഞ്ഞിരുന്നു മണ്ണിനടിയിലുള്ള തിരച്ചിൽ അവസാനിപ്പിക്കും, തന്നെയുള്ള കാരണം മണ്ണ് മണ്ണിനടിയിൽ ലോറി ഇല്ല എന്നുള്ളൊരു കാര്യങ്ങളൊക്കെയും റവന്യൂ കർണാടക റവന്യൂ മന്ത്രി ഇന്നലെ മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് തീർത്തും തള്ളിക്കളയുന്ന രീതിയിലാണ് M K Raghavan M P ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് മണ്ണിനടിയിൽ തന്നെ ലോറി ഉണ്ടാകാനാണ് സാധ്യത. കാരണം രഞ്ജിത്ത് ഇസ്രായേലി, അതായത് ഈ തിരച്ചിലിന് നേതൃത്വം നേതൃത്വം നൽകുന്ന കേരളത്തിലെ സംഘം സംഘത്തിൻ്റെ നേതൃത്വം നൽകുന്ന ആൾ പറഞ്ഞത്, അതായത് രഞ്ജിത്ത് രഞ്ജിത്ത് ഇസ്രായേലി പറഞ്ഞത് മണ്ണിനടിയിൽ ലോറി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായുമുള്ള പരിശോധന പരിശോധിച്ചതിന് ശേഷം മാത്രമേ എന്തെങ്കിലും ഒരു നമുക്ക് സൂചന ഉറപ്പായും ലഭിക്കുമെന്നുള്ള കാര്യം തന്നെയാണ് രഞ്ജിത്ത് ഇസ്രായേലി എന്ന് പറഞ്ഞ് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ആർമിയുടെ നേതൃത്വത്തിൽ തെരച്ചിൽ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി ഏകദേശം എട്ട് മണിയോടെ തന്നെയാണ് ഇവിടുത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചത്. എട്ട് മണി എട്ട് മണി വരെ ഇവിടെ റോഡിലെ മണ്ണ് മുഴുവൻ നീക്കം ചെയ്യുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു ടോറസ് അല്ലെങ്കിൽ ഒരു ലോറി കാണുന്ന മണ്ണ് ഉൾപ്പെടെ പൂർണ്ണമായും നീക്കം ചെയ്ത് ഇപ്പോൾ റോഡ് ഗതാഗത യോഗ്യമാ ഏകദേശം പകുതിയോളം ഗതാഗത യോഗ്യമായ രീതിയിലാണ് ഇപ്പോൾ റോഡ് ഉള്ളത്. അതുകൊണ്ട് തന്നെ റോഡിലെ മണ്ണ് ഏകദേശം പൂർണ്ണമായും നീക്കുന്നൊരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് നീങ്ങുന്നത്. ഒപ്പം തന്നെ അതിനൊപ്പം തന്നെ ഈ ടോറസ് ലോറി കണ്ടുപിടിക്കാനാകും എന്നുള്ളൊരു പ്രതീക്ഷയും കൂടി പങ്കുവെക്കുന്നുണ്ട്. ഈ മണ്ണ് ഇടിഞ്ഞ മലയുടെ നേരെ എതിർഭാഗമെന്ന് പറയുന്നത് ഗംഗാവലി നദിയാണ്. അഴിമുഖമാണ്. ഏകദേശം മുപ്പതടിയോളം താഴ്ചയുണ്ട്, ആഴമുണ്ട്. ആ മുപ്പതടിയോളം ആഴത്തിലേക്ക് മണ്ണ് വീണ് ഇപ്പോൾ അവിടെ പുഴയുടെ നടുഭാഗത്ത് മൺകൂനയായി നീങ്ങുന്നൊരു സാഹചര്യം. അതുകൊണ്ട് തന്നെ എത്രത്തോളം മണ്ണ് ഇപ്പോൾ ഈ മലയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നു എന്നുള്ളത് സംബന്ധിച്ച് തന്നെയാണ് ഇപ്പോൾ ആശ്ചര്യം നിലനിൽക്കുന്നത്. അതായത് ഒരു ഇരുപതടി അല്ലെങ്കിൽ മുപ്പതടിയോളം താഴ്ചയുള്ള പുഴ നിറഞ്ഞ് അതിൻ്റെ മുകളിൽ മൺകൂനയാകണമെങ്കിൽ എത്രത്തോളം മണ്ണ് ആ മലയിൽ നിന്ന് ഒലിച്ചു വന്നിരിക്കുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ ഈ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്നലെ നമ്മൾ മനാഫ്, ഈ ലോറി ഉടമ മനാഫുമായി സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ മനാഫ് പറഞ്ഞത് തന്നെ അക്കാര്യമാണ്. അതായത് രഞ് ഈ അർജുൻ ഈ ഉറങ്ങുകയാണ് എന്നുള്ളൊരു കാര്യമാണ് മനാഫ് പറഞ്ഞത്. ഈ വണ്ടി സൈഡാക്കിയിട്ട് ഉറങ്ങുകയായിരുന്നു. കാരണം ഈ പ്രധാനപ്പെട്ട ഒരു ദേശീയപാതയാണ് ഇത്. അതായത് ഇടപ്പള്ളി മുതൽ, നമ്മുടെ കൊച്ചിയിലെ ഇടപ്പള്ളി മുതൽ ഗോവയിലെ പനാജി വരെ നീണ്ടു നിൽക്കുന്ന ദേശീയപാതയാണ് ഇത്. ഈ ദേശീയപാത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാമ്പത്തിക ഇടനാഴിയാണ് ഈ ഈ ദേശീയപാത എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ മുംബൈയിലേക്കും ഉൾപ്പെടെ ഡൽഹിയിലേക്ക് അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഉൾപ്പെടെയുള്ള ലോറികൾ ഇതുവഴി കടന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട സംസ്ഥാന പാതയാണ് ഇത്. അപ്പോൾ ഇവിടേക്ക് ദിനംപ്രതി നിരവധി ലോറികളാണ് ഇത് ഈ വഴി കടന്നു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ ലോ ഗതാഗതം തടസ്സമായത് കൊണ്ട് തന്നെ ലോറികളൊക്കെ തന്നെയും മറ്റ് കേന്ദ്രങ്ങളിൽ ഇപ്പോൾ പിടിച്ചിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഏതായാലും മണിക്കൂർ വരും മണിക്കൂറുകൾ തന്നെ നമുക്ക് ഈ പൂ ഈ തിരച്ചിലിൻ്റെ പൂർണ്ണമായ വിവരങ്ങൾ ലഭിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. ഏതായാലും തിരച്ചിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.